രണ്ടുപേരും വെറുതെ വിടരുതൊന്ന്. എന്റെ ഉമ്മ ഇവിടെ കിടന്നാ എന്തിനാ?
ഇത്രയും ചെയ്തിട്ട് എന്തിനാ സംരക്ഷിക്കണം? ഇത്രയും സംരക്ഷിക്കണം.
ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. കൊണ്ടുതാ, ഞങ്ങളുടെ മുന്നിലൊന്ന് കൊണ്ടുതാ. ഇനി ഞങ്ങൾ ചെയ്യാം, ഞങ്ങൾ ചെയ്തു തരാം. എന്തുവാ, എന്തിനാ നോക്കി ചെയ്യണ്ട?
ഇത്രയും ദ്രോഹം ഞങ്ങളോട് ചെയ്തിട്ട് എന്തിനാ അവനെ ഇത്രയും സംരക്ഷിച്ചോണ്ട് പോകുന്നത്?
ഇനി എന്തിനാ? വരും അവൻ ഇവിടെ ഇറങ്ങാൻ, ഇവിടെ കടത്തണം.
പോത്തില്ല അവൻ.
എന്റെ ഉമ്മ തിന്ന വേദന തീറ്റിക്കാൻ ഇവിടെ രണ്ടുപേരെയും കടത്തിത്താ.
ഇത്രയും തെളിവ് കിട്ടുകയാണെങ്കിൽ ഒന്നും ആർക്കും ചെയ്യാൻ വയ്യ.
ഞങ്ങൾ എന്ത് ഞങ്ങൾ അനുഭവിച്ചോളാം.
ഞങ്ങൾക്കിട്ട് ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ ചെയ്തോളാം.
വരും, വരും, വരും. അവിടെ ഇറങ്ങാൻ പോകത്തില്ല അവൻ. അവൻ ആരെ പേടി? അവൻ എന്താ ഇവിടെ കൊണ്ടുത്താ.
അവളില്ലേ അതിനകത്ത്?
അവനെ ഞങ്ങളുടെ മുന്നിലൊന്ന് തന്നാ മതി, ഞങ്ങൾക്കൊരു പേടിയില്ല.
എന്റെ ഉമ്മ ഇവിടെ കിടന്ന് തിന്ന വേദന അവനെ ശിക്ഷിക്കണം, അവനെ ശിക്ഷിക്കണം.
അവരെ രണ്ടുപേരെ ഇവിടെ കൊണ്ട് കടത്ത്.
അവൻ മാത്രല്ല, അവളുണ്ട്, അവളും.
അവരെ രണ്ടുപേരെ റോഡിൽ കടത്ത്. അവരെ രണ്ടുപേരെ റോഡിൽ കടത്ത്. നിങ്ങള് കേറ്റി ഇറക്ക്. എന്റെ ഉമ്മ തിന്ന വേദന കേറ്റിക്ക്, കേറ്റി ഇറക്കണം വണ്ടി.
അവനെവിടാണ് കൊണ്ടുപോയത്?
ദ്രോഹം ചെയ്തവരെ സംരക്ഷിക്കുമെന്നോ?
അതെ,
ഞങ്ങൾക്കില്ലാതായത്, ഞങ്ങൾക്കില്ലാതായത്. അവരെ രണ്ടുപേരെയും തീറ്റിക്ക്.
ആ അവളെ എടുത്തോണ്ട് പോകാൻ പറഞ്ഞേ.
അവരെ രണ്ടുപേരും ഇവിടെ താ ഞങ്ങക്ക്.
അവളൊക്കെ ഒരു ഡോക്ടറാണ്. അവളൊക്കെ ഒരു ഡോക്ടർ.
എവിടാ കൊണ്ടുവന്നേ?
ഇവിടെ വരാതെ പോത്തില്ല.
അവനെ എന്തെടുക്കാൻ? ഇതിലെ കൂടുതൽ തെളിവിന് എന്തോ കിട്ടണ്ടേ? ഇനി എന്തെടുക്കാൻ അവനെ കൊണ്ടുവന്നേ? അവനെ ശിക്ഷിക്ക്. അവനെ ജയിലിലല്ല വിടേണ്ടത്, ഇവിടെ റോഡിൽ കടത്ത്.
അവൻ മാത്രമാണ്. അവളെന്തോ കാണിച്ചേ?
അവരെ രണ്ടുപേരെ റോഡിൽ കടത്തണം. കേറ്റി ഇറക്കണം, ഇവിടെ കേറ്റി ഇറക്കണം. എന്റെ ഉമ്മിച്ച തിന്ന വേദന ഞങ്ങൾ കണ്ട് നിക്കണം. എന്റെ ഉമ്മിച്ച തിന്ന വേദന അവൻ അനുഭവിക്കുന്ന ഞങ്ങൾക്ക് കാണണം. ഇനി അവര് രണ്ടുപേരും ഡോക്ടറല്ല, അവള് ഡോക്ടറല്ല, അവളെ എവിടുത്തെ ഡോക്ടർ? അവളെ ഇവിടെ കടത്ത്, അവളെ അവനെ ഇവിടെ കടത്തിത്തോ. എന്റെ ഉമ്മിച്ച തിന്ന വേദന തീന്നണമെങ്കിൽ അവനെ രണ്ടുപേരെയും ഇവിടെ കടത്തണം. ഞങ്ങളുടെ കൺമുന്നിലിട്ട് അവനെ കൊന്നതാ, രണ്ടുപേരെയും കൊന്നതാ.
കരയാതെ കാര്യം പറഞ്ഞു.
ഒന്ന് ഞങ്ങൾക്ക് സമാധാനം കിട്ടണോ? ഞങ്ങൾക്ക് കിട്ടത്തില്ല. ഞാൻ ഇവിടെ കൊണ്ട് എന്തിനാ അവനെ കൊണ്ടുവന്നേ? എന്ത് കാര്യത്തിനാ അവനെ കൊണ്ടുവന്നേ?
കരയാതെ അൽഫി.
ഞങ്ങൾക്കില്ല, ഞങ്ങൾ എവിടാ കൊണ്ടുവന്നേ?
കൊണ്ട് അവനിവിടെ വരാൻ അവൻ പോത്തില്ല. അവൻ
കൊണ്ടുപോകത്തില്ല. എങ്ങനെ കൊണ്ടുപോവാ? ഇല്ല, ഞങ്ങള് വരത്തില്ല. ഞങ്ങൾ കാണട്ടെ.
അവരുടെ മാനസികാവസ്ഥ ഇപ്പോൾ വേറെ ഏതാ? അവർ വേറെ എന്തെങ്കിലും പറയും നിങ്ങൾ.
അത്യാവശ്യമായിട്ട് അവനെ ഇവിടെ കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. പറഞ്ഞു കൊടുക്കും.
ഇവിടെ കൊണ്ടുവരണം, അവനെ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളുടെ കൺമുമ്പിൽ ഇവനെ കൊണ്ടുവരണം, അവനെ ഇവിടെ കടത്തണം, അവനെ അവളെ ഇവിടെ കടത്തണം. എന്നിട്ട് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ നിയമം ഞങ്ങളുടെ കൈയെടുത്തോളാം നിയമം. എന്തിനാ പോലീസുകാർ എന്തിനാ ഇവരെ സംരക്ഷിക്കുന്നത്? എന്തോ കാര്യത്തിന് ഇത്രയും ക്രൂരത എൻ്റെ കുഞ്ഞോളത്തെ കൊന്നിട്ട് എന്തിനാ ക്രൂരത ചെയ്തിട്ട് എന്തിനാ പോലീസുകാരെ സംരക്ഷിക്കുന്നത്? എന്തോ കിട്ടും, എന്തോ കിട്ടും? ഇവനെ റിമാൻഡ് ചെയ്ത് ജയിലിൽ അടച്ചേച്ച് പിന്നെയും പണം കൊഴുത്ത് തിന്ന് കൊടുത്ത് കൊഴുത്തിട്ടില്ലേ വീണ്ടും വലിയ അക്രമം ചെയ്യാൻ വരുന്നേ.